ഇത് വന്നിട്ടില്ലേ? ഇതാ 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 വെള്ളച്ചി ഇതാ വന്നിട്ട് ഇതാ ഇപ്പം എല്ലാ ടൈമിനും ഈ സമയത്ത് ഇവിടെ എത്തും.
വാ വാ.
അത് കഴിഞ്ഞിട്ട് ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ പോകും, പിന്നെ കാണൂല.
ആ തിന്നോ.
എന്നാ തിന്നാ തിന്നണേ. അതിനകത്ത് ഇല്ല, അയില കഷ്ണം കൊടുക്ക്.
ഒരു കഷ്ണം ഇത് കൊടുത്തില്ല.
കൊടുത്തു. എന്നാ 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 കുട്ടാപ്പൂവിന് ദേഷ്യം വന്ന് കുട്ടാപ്പു
വെള്ളം തിന്നാ വാ.
കുട്ടാ വാ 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 വാ
വാ വാ. ഇതാ തിന്നേ. വേമ്പാ.
വാ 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 വെള്ളച്ചി വാ. എന്നാ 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 തിന്നോ വെള്ളച്ചി തിന്നോ. ഇതാ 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 തിന്നോ തിന്നോ ചോറ് തിന്നോ.
തിന്നാ. ചോറ് തിന്നില്ല. അതിന് കുടല് നോക്കിയാട്ടെ, കുടല് ചോറ് അറിഞ്ഞിനി തിന്നിട്ട് ആ.
ചോറ് അതെയാ? ഓ
ഇനി നോക്കുവേണ്ടേ?
പച്ചമീനായിരിക്കും, പച്ചമീൻ വേണ്ടിയിട്ട് ആ തിന്നുന്നുണ്ട്. ഇതാ വെള്ളച്ചി തിന്നുന്ന. കുട്ടാപ്പ് കുട്ടാപ്പ് ഇതാ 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 കുട്ടാപ്പ് ഇവിടുത്തെ ഇവിടുത്തെ പൂച്ചയാണ്. ഓൻ അധികാരത്തോടെ അകത്തേക്ക് പോയി. വെള്ളച്ചി എപ്പോൾ എല്ലാ ദിവസവും പന്ത്രണ്ടര ഒരു മണിക്ക് ഇവിടെ എത്തും. പച്ച മീനിന് വേണ്ടിയിട്ടാണ് വരുന്നത്. ഇതാ ചോറ് തിന്നുന്നുണ്ടോ. പിന്നെ വന്നു കഴിഞ്ഞാൽ പിന്നെ ഇതിനെ കാണൂല. പിന്നെ ഏകദേശം നാളെ രാവിലെ നാളെ ഈ സമയത്തേ വരൂ. അങ്ങനെയാണ് വെള്ളച്ചീൻ്റെ കഥ. ഇതാ തിന്ന കുട്ടാപ്പോ കുട്ടാപ്പു വാടാ കുട്ടാപ്പു. ഇതാ കുട്ടാപ്പു വന്ന് കുട്ടാപ്പു കുട്ടാപ്പു ഇതാ കുട്ടാപ്പു ഇതാ കുട്ടാപ്പു ഇതാ കുട്ടാപ്പു. കുട്ടാപ്പ് ഇവിടുത്തെ പൂച്ചയാണ്. അതുകൊണ്ട് കുട്ടാപ്പുവിന് പിന്നെ അക്കളിയൊന്നുമില്ല. കുട്ടാപ്പു ഇതാ നമ്മളെ കുട്ടാപ്പു പൂച്ച. എടാ കുട്ടാപ്പു, വെള്ളച്ചി എനിക്ക് വേണ്ടേ? ഏ വേണ്ടേ? നമ്മളൊരു കോഴിക്കുട്ടികളുണ്ട്, അതിനൊന്നും കാണുന്നത്. ഇതാ വെള്ളച്ചി തിന്ന് ഏകദേശം ഇതാ തിന്ന് തീരാനായി. തിന്ന് തീർന്ന് ഇനി നാളെ ഇതേ സമയത്ത് വരും. പച്ച മീനാണ് ഇതിന് ഏറ്റവും ഇഷ്ടം. അതുകൊണ്ട് പച്ച മീനാണ് വരുന്നത്. പച്ച മീൻ ഇന്ന് കിട്ടിയിട്ടില്ല. അതുകൊണ്ട് വേ വേപ്പിച്ച വെച്ച മീൻ അയിലേൻ്റെ കഷ്ണവും ചോറും ആണ് ഇവക്ക് ഇന്ന് കൊടുത്തത്. അത് തിന്നു കഴിഞ്ഞാൽ അത് പോകും.